Bigg Boss Malayalam season 6-ന്റെ ഏറ്റവും പുതിയ പ്രൊമോ പേഷ്യന്റ് പുറത്തുവിട്ടിരിക്കുകയാണ്. ആ പ്രൊമോയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധിക്കുക, ലാലേട്ടൻ ഇന്ന് ഹൗസിനുള്ളിലോട്ട് വരിക, അതിനുശേഷം ഓരോരുത്തരായിട്ട് ഈ ഒരു ആഴ്ചയെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലെല്ലാവരും ഉന്നയിക്കുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗബ്രി ജാസ്മിൻ ഇഷ്യൂ തന്നെയാണ് കേട്ടോ. എന്തൊക്കെയാണ് ഇവരുടെ ഈ ഒരു പ്രശ്നത്തെ കുറിച്ച് ഇപ്പം നമ്മുടെ റാസി റോക്കി പറഞ്ഞിരിക്കുന്ന നിലപാടാണ് ഇപ്പൊ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നത്. പുള്ളി പറയുന്ന കാര്യം എന്താ നോക്കുകയാണെങ്കിൽ, ഇവരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവര് രണ്ടുപേരാണെങ്കിലും കളിക്കുന്ന ഒരുപോലെയാണെന്നും ഒരു ഗെയിം സ്ട്രാറ്റജി അല്ല ഇവരിവിടെ നടത്തുന്നതെന്നും, മറിച്ച് നേരെ നമ്മുടെ ഗബ്രി ഇവിടെ വന്നിരിക്കുന്ന ഒരു മസാജ് സെന്ററിൽ പോകുന്ന ആ ഒരു ഫീലോട് കൂടി തന്നെയാണ്. കാരണം പുള്ളി ഒരു റിസോർട്ടിൽ എൻജോയ് ചെയ്ത് കളിക്കുന്ന ഒരു ഫീലാണ് പുള്ളിക്ക് കിട്ടുന്നതെന്നും എല്ലാ ചതിയും വഞ്ചനയും നിലപാടില്ലായ്മ എല്ലാം ഇവർ ഒന്നിച്ചാണ് എടുക്കുന്നതെന്നൊക്കെ പറഞ്ഞ് പുള്ളി ശക്തമായിട്ട് പുള്ളിക്ക് കിട്ടിയ അവസരം മാക്സിമം പുള്ളി യൂട്ടിലൈസ് ചെയ്തൊരു കാഴ്ചയായിട്ട് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ലാലേട്ടനെ ഇത് മനസ്സിലാകുന്നുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം നമ്മുടെ റോക്കിയോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ആ ഡോർ ഇടിച്ച് പൊട്ടിച്ചതെന്ന് ചോദിക്കുമ്പോൾ അത് വേറൊന്നും കൊണ്ടല്ല, ഗബ്രിയും ജാസ്മിനും അന്ന് അവിടെ പ്രൊവോക്ക് ചെയ്തുകൊണ്ടാണ് നമ്മുടെ റോക്കിക്ക് ആ ഒരു സംഭവം അല്ലെങ്കിൽ അത്ര രോഷാകുലനായിട്ടാണ് ആ ഒരു ആ ദേഷ്യം തീർക്കാൻ വേണ്ടി ആ ഒരു ഇടി അവിടെ നടത്തിയതെന്ന് പറയുകയാണ്. കാരണം ഇതിനെല്ലാം ബേസ് എന്താണെന്ന് ചോദിക്കുകയാണ് ജാസ്മിൻ ഗബ്രി വിഷയം തന്നെയാണ്. കാരണം ഇവർ രണ്ടുപേരും ബാക്കി എല്ലാവരും ഗെയിമിന്റെ രീതി ഫ്രണ്ട്ഷിപ്പ് ഒക്കെ ഓക്കെ, അത് നമുക്ക് പറയുന്ന ഒരു ലിമിറ്റ് ഉണ്ട്, അല്ലെങ്കിൽ അത് അംഗീകരിക്കാം. പക്ഷെ ഇവർ കാണിക്കുന്ന ശുദ്ധമായിട്ട് എന്താ പറയുക, റൊമാൻസ് ആണോ അല്ലെങ്കിൽ ലവേഴ്സ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല, ലവ് സ്ട്രാറ്റജി അല്ല അവരൊട്ടും വർക്ക് ചെയ്യുന്നത്. അവർ ടീമായിട്ട് കളിക്കുകയാണ്, എല്ലാ കാര്യത്തിനും ടീമായിട്ട് അവർ ഒന്നു പോവുകയാണ്. അതേ സമയത്ത് ജാസ്മിൻ കുറച്ചെങ്കിലും ആർഗ്യൂ ചെയ്ത് അവരോട് സംസാരിക്കുന്ന സമയത്ത് ഗബ്രി നേരെ തിരിച്ചാണ്. ഒരു മരവാഴ നമ്മുടെ കഴിഞ്ഞ ദിവസം റോക്കി വിളിച്ച ശരി അല്ല നമ്മുടെ ഋഷി വിളിച്ച് കറക്റ്റാന്ന് തോന്നുകയാണ്. കാരണം പുള്ളിക്ക് പറയാൻ പോലും ഒരു വോയിസ് ഇല്ലാതായി പോകുന്ന ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ പുള്ളി അവിടെ കാണുന്നത്. എന്തൊക്കെയാണ് ഈ ഒരു വിഷയത്തെ എല്ലാം തന്നെ മാക്സിമം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് റോക്കി സംസാരിച്ചപ്പോൾ ലാലേട്ടനെ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ലാലേട്ടനും നമ്മുടെ ഗബ്രിയോടും അതോടൊപ്പം തന്നെ ജാസ്മിനോടും ചോദിക്കുന്നുണ്ട്, ഇതിനെ ഈ ഒരു ടീം അംഗങ്ങൾ മൊത്തം നിങ്ങൾക്കെതിരാണ്, എന്താണ് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് പറയുമ്പോൾ എന്തായിരിക്കും അവർക്ക് പറയാനുള്ളത് ഇന്നത്തെ എപ്പിസോഡ് വഴി നമ്മൾ കണ്ടു തന്നെ അറിയണം. എന്തൊക്കെയാണ് ജാസ്മിൻ ഗബ്രി വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വരും ദിവസങ്ങളിലെ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ ആവും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.